നല്ല പൈസ കൊടുത്താണ് എടുക്കണേ.
നല്ല മണം. ഇതാ നോക്കാം.
കൈ കൊണ്ട് ഫ്രണ്ടിൽ ടച്ച് ചെയ്യാൻ പറ്റുമോ?
അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നേ.
ഓക്കെ. ഹലോ ഗൈസ്, ഞാനും കിച്ചുമോളും പുറത്ത് പോയതേന്ന് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതേനെ. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഇന്നൊരു വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 380 ആണ് കേട്ടോ ലിറ്ററിന്. പിന്നെ കിച്ചുമോള് 3 നാരങ്ങ എടുത്തു, ഒരു അച്ചാർ വാങ്ങി കണ്ടോ, മാങ്ങച്ചാറ്. കുറേ നാളായി മാങ്ങച്ചാറ് കൂട്ടിയിട്ട്. പിന്നെ 2 തേങ്ങ വാങ്ങി ഗൈസ്. കൊതുക് തിരി ഇല്ലാതെ കിടക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ ഞങ്ങൾ 2-3 മണിക്കൂർ കൊതുകിൻ്റെ ശല്യം കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് പച്ചക്കറി, ഇതിൽ കുറച്ച് പച്ചക്കറിയായിരുന്നു രാവിലെ ഒരു സ്കൂളിലേക്ക് കൊടുത്തയക്കണ പച്ചക്കറി. പിന്നെ ഞങ്ങളിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, കുടംപുളി വാങ്ങി.
അപ്പോൾ ഞങ്ങളേ വൈകുന്നേരത്തിന് കപ്പയും മീൻകറിയും ആണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത് കേട്ടോ. ഞങ്ങളിതിപ്പോൾ ചൊവ്വാഴ്ച എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാനത് എഡിറ്റ് ചെയ്യാനങ്ങനെ ഒരു സമയം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ചൊവ്വാഴ്ച എടുത്ത വീഡിയോ വൈകുന്നേരത്താണ് കേട്ടോ. ഒരു 6 മണിയായപ്പോഴാണ് ഞാനും കിച്ചുമോളും കൂടെ പുറത്ത് പോയത്. കുറച്ച് പച്ചക്കറിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങണം, കാരണം രാവിലെ ഇവർക്ക് സ്കൂളിലേക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തയക്കണമെങ്കിൽ എന്തെങ്കിലും പച്ചക്കറി ഐറ്റംസ് വേണമല്ലോ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ. അപ്പം അങ്ങനെ പോയി. പിന്നെ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം എണ്ണ വാങ്ങിയെന്ന് പറഞ്ഞത്, വെളിച്ചെണ്ണ നമ്മൾ വില കൂടിയതിന് ശേഷം വല്ലാതെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അധികം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിച്ചിരുന്നത്. നല്ലതാണോ ചീത്തയാണോ നോക്കണില്ല, പക്ഷേ വില കൂടിയതുകൊണ്ട് ഞാൻ അധികം സൺഫ്ലവർ ഓയിലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇന്ന് ഞാൻ വില ചോദിച്ചപ്പോഴും 380 പറഞ്ഞു. 400-ൻ്റെ മുകളിലേക്കൊക്കെ പോയിരുന്നല്ലോ അല്ലേ, അതുകൊണ്ട് അത് വാങ്ങി. പിന്നെ 2 തേങ്ങ വാങ്ങി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിട്ടോ. പിന്നെ ഇന്ന് വാങ്ങിയ മത്തി എന്ന് പറയുന്നത് ചെറിയ മത്തിയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, വൈകുന്നേരത്തൊക്കെ മീനൊക്കെ വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് ക്ലീൻ, അതായത് അവിടുന്ന് കട്ട് ചെയ്ത് കിട്ടിയതാണെങ്കിൽ പിന്നെ കഴുകിയിട്ട് കുക്ക് ചെയ്താൽ മാത്രം മതി. പക്ഷെ മത്തിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് എന്തായാലും കിട്ടൂലല്ലോ, അതും ചെറിയ മത്തി. അതൊക്കെ ഈ ഒരു സമയത്ത് ഭയങ്കര റിസ്ക്കാണ് കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷേ ഞാനതൊന്നും നോക്കണില്ല, കാരണം മത്തി കൂട്ടിയിട്ടും ഈ പറഞ്ഞ പോലെ കുറേ നാളായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒന്നും നോക്കിയില്ല, ഞാനത് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ പുറത്ത് ബാൽക്കണീൻ്റെ അവിടെ ഞാൻ കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ട് അങ്ങനെയാണ് അവിടെ ഇരുന്നിട്ടൊക്കെയാണ് ഈ ഒരു മീനിൻ്റെ ചെളുക്കാന്ന് പറയും, ഞങ്ങളിവിടെ ചെളുക്കാന്നൊക്കെ ആയിട്ട് പറയട്ടെ, മീനിൻ്റെ മുകളിലുള്ള ആ ഒരു സംഭവത്തിന്. അതൊക്കെ ഇങ്ങനെ കളയുമ്പോൾ നല്ലോണം തെറിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ പുറത്ത് ബാൽക്കണീൻ്റെ അവിടെ വിരിച്ച് അവിടെ ഇരുന്നിട്ടാണ് ഞാൻ ഈ ഒരു മീനൊക്കെ റെഡിയാക്കി എടുത്തത് കേട്ടോ. അപ്പം മീനൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് കുടംപുളി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചെടുത്ത് കഴുകിയിട്ട് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുകയാണ്. പിന്നെ മക്കളോടൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ മീൻ. നല്ലൊരു ഇതിൻ്റെ ഈ തലഭാഗത്തിൻ്റെ അവിടെ റെഡ് കളറൊക്കെ കാണുന്നുണ്ടെങ്കിൽ മീൻ നല്ലതാണെന്ന് പറയും. നല്ല ചോരയൊക്കെയുള്ള മീനായതുകൊണ്ട് നല്ലതാണെന്ന് പറയും. അപ്പോൾ ഇത്രയും മീനുണ്ട്, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരണം. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു, കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടോ. അതിനുശേഷം ഞാൻ അവരോട് പറഞ്ഞു, ഇനി മീനിക്ക് ഇത് കുറച്ച് ഞാൻ പകുതി കറി വയ്ക്കും, പകുതി വറക്കാനാണ്. അപ്പോൾ അവരോട് പറഞ്ഞു കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ ചതയ്ക്കാനുള്ളതും അല്ലാതെ മുഴുവനായിട്ട് ഇടാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ സമയത്തെ മീൻ നന്നാക്കലിനൊക്കെ ശേഷം ഒക്കെ റെഡിയാക്കി വന്നു. പിന്നെ മീനിൻ്റെ ചെളുക്ക നമ്മൾ കളഞ്ഞാലും പോവാത്തുണ്ടാവില്ല, അതൊക്കെ കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് മൺചട്ടിയിലിട്ട് ഇങ്ങനെ ഉരത്തി എടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷായ മീൻ നല്ല നല്ല വെളുത്ത കളറിലാണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വറക്കാനുള്ളത് കൈ സോപ്പിട്ട് കഴിയുന്നതിന് മുന്നേ തന്നെ വറക്കാനുള്ള മീനൊക്കെ ഒന്ന് തേച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കറിവേപ്പിൻ്റെ ഇല, കുറച്ച് വിനാഗിരി ഒക്കെ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ടാണ് പിന്നെ ഞാൻ കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകി. പിന്നെ കപ്പ നന്നായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയൊരു പച്ചയ്ക്കൊരു കപ്പ തിന്നണമുണ്ട് കേട്ടോ. പച്ചയ്ക്ക് കപ്പ തിന്നുക എന്നുള്ളതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയണത്, കപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും മകളെല്ലാം അരിഞ്ഞ് ചതയ്ക്കാനുള്ള ചതച്ചും അരിയാനുള്ള അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇനി നമ്മൾ മീൻകറി ഉണ്ടാക്കുകയാണ്. അതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചു, കറിവേപ്പിൻ്റെ ഇല ഇട്ടു, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ഇട്ടു. പിന്നെ വെളുത്തുള്ളി മുഴുവനായിട്ടുള്ളതും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്തേ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കറി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മസാലപ്പൊടി നല്ല മൂപ്പിച്ചതിന് ശേഷമാണ് വേണ്ട കുടംപുളി വെള്ളവും പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഉപ്പ്, തക്കാളി ചിലപ്പോൾ നമ്മൾ നേരത്തെ വഴറ്റണ കൂട്ടത്തിൽ, അത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റണ കൂട്ടത്തിൽ അങ്ങനെ വഴറ്റിയും കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനെ മുഴുവനായിട്ട് അങ്ങനെ വഴറ്റാതെ ഇടുകയും ചെയ്യും കേട്ടോ. തക്കാളി എന്തായാലും വെന്ത് പോകുമല്ലോ. അങ്ങനെ മീൻകറി അവിടെ സെറ്റാവാൻ വേണ്ടി വെച്ചു. ആ ഒരു സമയം കൊണ്ട് കപ്പേൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കി.
മീൻകറി ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് മുകൾ ഭാഗത്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ അടിപൊളിയായിട്ടിരിക്കണുണ്ട് കേട്ടോ. ആ ഒരു കുടംപുളിയുടെ ഒക്കെ ഒരു മണം അങ്ങനെ ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളെ പറഞ്ഞ് കൊതിപ്പിക്കല്ല കേട്ടോ. ഇപ്പുറത്ത് ഞാൻ കപ്പ കുക്കറിൽ വേഗമാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലടിച്ചാൽ കപ്പയാവുമല്ലോ. അപ്പം അങ്ങനെ മീൻകറിയുടെ മണം അടിച്ചിട്ട് കപ്പ കുക്കറിലല്ലാതെ വെക്കാനുള്ള സമയമില്ല കേട്ടോ. പിന്നെ നമ്മൾ മീൻ ഫ്രൈ ചെയ്യാനുള്ളതും വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്ന് ഒരു മത്തി സമ്മേളനമാണ് കേട്ടോ. ഇന്ന് മത്തി കറിയും മത്തി വറുത്തതും എല്ലാം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്താ, ഇനി കഴിച്ചാൽ മാത്രം മതി. പിന്നെ ഒന്ന് ഫ്രഷ് ആവണം. കാരണം മത്തി ആയതുകൊണ്ട് തന്നെ എത്രയൊക്കെ കൈ കഴുകിയാലും നമുക്കതിങ്ങനെ പോവാത്ത, ആ ഒരു മണം പോവാത്ത പോലെ തോന്നും. അപ്പോൾ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ട് ഞാനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പോയി. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത് കേട്ടോ. നല്ല മത്തിയും, ഇത് രാവിലത്തെ ചോറാണ് കേട്ടോ. രാവിലത്തെ ചോറ് കുറച്ച് തന്നെ ഉള്ളേ. നല്ല മത്തി വറുത്തതും മത്തിക്കറിയും കപ്പയും പിന്നെ മാങ്ങച്ചാറ്. ഞാൻ മാങ്ങച്ചാറ് വാങ്ങിയിരുന്നില്ലേ, അതുകൊണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ ഒരു പിടി പിടിച്ചു ഗൈസ്. എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോയി കിടന്നു. അപ്പോഴത്തേക്ക് ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.